കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ ഒരു വർക്ക് എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു മഴവെള്ളത്തിൻ്റെ ഒരു പാത്തി. അത് എങ്ങനെയോ ആ പൈപ്പ് അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഇളവി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മഴ പെയ്ത വെള്ളം പിസിലടിച്ച് തെറിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അതിനൊന്ന് റീസെറ്റ് ചെയ്ത് കൊടുക്കണമായിരുന്നു. അങ്ങനെ നമ്മളിപ്പം ഇവിടെ വന്ന് നമ്മൾ നോക്കിയപ്പോൾ താഴെ നിന്ന് ചെയ്യാനുള്ളൊരു വാക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ നമുക്ക് അതിൽ നിന്ന് ചെയ്യാൻ. അപ്പോൾ അങ്ങനെ നമ്മളൊരു കയറും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ട് നമ്മളതിൻ്റെ മുകളിലൊന്ന് കയറിയിട്ടുണ്ട്. കാരണം നമുക്കിത് മുകളിൽ കയറിയാൽ മാത്രമേ നമുക്ക് ആ പൈപ്പും ആ ഒരു ക്ലാമ്പുമായിട്ട് നമുക്ക് കറക്റ്റായിട്ട് സ്ക്രൂ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഇനി ഒരു പ്രശ്നം ഉണ്ടാവരുത്, ഇളവി പോവുകയോ ഒന്നും ചെയ്യാൻ പാടില്ലാത്ത രീതിയിലാണ് നമുക്കതിനെ ചെയ്തെടുക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളതിനെ കറക്റ്റ് സെറ്റാക്കി നമ്മൾ ഓരോ സ്ക്രൂ എല്ലാം ഒന്ന് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു മൂന്ന് നാല് സ്റ്റെപ്പ് ക്ലാമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാത്തിലും ക്ലാമ്പിൽ സ്ക്രൂ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വർക്ക് ഏകദേശം ഫിനിഷാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്ത വർക്കെന്ന് പറയുന്നത് ആ കാണുന്നതാണ് കേട്ടോ. ആ ഒരു റൂഫിൻ്റെ മുകളിലുള്ള ആ ഒരു പാത്തിയിലാണ് നമ്മളിപ്പം ചെയ്ത് സെറ്റാക്കി എടുത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തന്നേക്കണേ കൂട്ടുകാരെ.